ആഗോളതലത്തിൽ ഒട്ടേറെ ആരാധകരുള്ള ആക്ഷൻ ഹീറോയാണ് ജാക്കി ചാൻ. 71-കാരനായ അദ്ദേഹം മരിച്ചതായ വാർത്ത വീണ്ടും പ്രചരിക്കുന്നു. ജാക്കി ചാൻ ഒരു ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ചിത്രം ഉൾപ്പെടെയാണ് പ്രചരിക്കുന്നത്. അദ്ദേഹം മരിച്ചതായും കുടുംബം ഈ വാർത്ത സ്ഥിരീകരിച്ചതായും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അവകാശപ്പെടുന്നു. ഈ വാർത്ത കണ്ട് പലരും വിശ്വസിക്കുകയും നിരവധി ആളുകൾ ദുഃഖം രേഖപ്പെടുത്തുകയും കമന്റുകൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്തു. ഇതിനു പിന്നാലെ ഫേസ്ബുക്കിൽ പ്രചരിച്ച വ്യാജ വാർത്തയ്ക്കെതിരെ നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല ജാക്കി ചാന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വ്യാജ വാർത്ത പ്രചരിക്കുന്നത്. അത്തരം വാർത്ത പ്രചരിക്കുമ്പോഴെല്ലാം തന്നെ താൻ ജീവനോടെ ഇരിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് ജാക്കി ചാൻ രംഗത്ത് വരാറുമുണ്ട്. അതേസമയം ചൈനീസ് ഹോളിവുഡ് ചിത്രങ്ങളിലൂടെ ആഗോളതലത്തിൽ ശ്രദ്ധേയനായ ആക്ഷൻ താരമാണ് ജാക്കി ചാൻ. നമ്മുടെ കേരളത്തിലും ജാക്കി ചാൻ ഒരുപാട് ഫാൻസ് ഉണ്ട്. Rush Hour, the Karate Kid ഫ്രാഞ്ചൈസികളിലൂടെ പുതിയ തലമുറയ്ക്കും അദ്ദേഹം സുപരിചിതൻ തന്നെ. പുതിയ ചില ചിത്രങ്ങളും അദ്ദേഹത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. New Police Story 2, Project 5 Against a Bullet എന്നിവയെല്ലാം നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. അതേസമയം റഷ് അവർ 4-ന്റെ ജോലികളും നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.